അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുക, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതേപോലെ നിങ്ങൾ സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ മക്കളെ, ഇന്ന് ഇഷ്ടം പോലെ ഓർഡറുള്ളൊരു ദിവസമാണ് കേട്ടോ. നമ്മളെ ഞായറാഴ്ച രാവിലെ എന്താ ആറര മണിയാകുമ്പോഴത്തേനൊരു നൂറ്റി മുപ്പത് പൊരിച്ച പത്തിരി ഉണ്ടാക്കണ്ടേന് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസാണ് ഞാനിതിൽ ഉൾപ്പെടുത്തിക്കണത്. പിന്നെ ഒരുപാട് വീഡിയോസ് ഉണ്ട് ഇതിൽ. ചെറിയ സമയം കൊണ്ട്, കുറച്ച് സമയം കൊണ്ട് ഒരുപാട് വീഡിയോസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. ആദ്യമായിട്ട് കാണുന്ന നമ്മളെ കൂട്ടുകാരുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയും പോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ജലദോഷം പിടിച്ചിരിക്കണം മക്കളെ. ആ അപ്പം നമ്മളെ പത്തിരിയൊക്കെ പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിന്ന് ഫുള്ള് നമ്മളെ വിറകടുപ്പിലാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കണത്. ഹൈ സ്പീഡ് അടുപ്പൊന്നും എടുത്തിട്ടില്ല. അപ്പം നേരത്തെ എണീറ്റിട്ട് സാധാ എണീക്കണ ടൈമിൽ തന്നെ അതിൽ കുറച്ച് നേരത്തെ കേട്ടോ, മൂന്ന് മണി ആവും ആകാനായ സമയത്താണ് എണീറ്റിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും നമ്മളെ ഇതൊക്കെ കഴിഞ്ഞ് അടുക്കളയിലെത്തി. പിന്നെ തുടങ്ങിയപ്പോഴത്തേനൊക്കെ ഏകദേശം മൂന്നര മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ തീയൊക്കെ ആദ്യം തീയൊക്കെ പിടിപ്പിച്ച് പൊടിയൊക്കെ വാട്ടി ഏതായാലും ആ സമയമായപ്പോഴത്തേന് അൽഹംദുലില്ലാ ഒക്കെ റെഡിയായി. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ പൊരിച്ച പൂവടി ഉണ്ടാക്കിയിട്ടുണ്ടായിനി കേട്ടോ. ഇന്ന് കലത്തപ്പമൊന്നും ചുട്ടിട്ടില്ല കേട്ടോ. അപ്പം ഇന്ന് പൊരിച്ച പൂവടിയും പൊരിച്ച പത്തിരിയും കൊടുത്തങ്ങാണ്ട് അഡ്ജസ്റ്റ് ചെയ്തേക്കാം കേട്ടോ, രാവിലെ കൊടുക്കണ കടയ്ക്ക്. അപ്പോൾ ദാ പിന്നെ വീഡിയോസൊന്നും എടുക്കാൻ കൂടിയിട്ടില്ല കേട്ടോ. പിന്നെ ഓല് വന്നിങ്ങാണ്ട് അവിടെ ഇങ്ങനെ ഞാൻ കാത്ത് നിൽക്കേനുണ്ടോ, എന്നിട്ട് ബോക്സിലാക്കി വേഗം കൊടുത്തയച്ചേക്കാണ്. അപ്പോൾ പിന്നെ പൊരിച്ച പൂവട ഉണ്ടാക്കാൻ വേണ്ടി കണ്ട് പിന്നെ എങ്ങനെയും ചട്ടി അടുപ്പത്ത് വെച്ചാൽ തീ കത്തൂല കേട്ടോ. കണലിങ്ങോട്ട് നിറഞ്ഞിട്ട് നമ്മളാ ആലുവടുപ്പിൻ്റെ നടുവ് കൂടെ അങ്ങനെ ആ ഹോളിൽ കൂടെ ഇത് പോകുമല്ലോ, തീ പോകുമല്ലോ. അവിടെ ഫുള്ളിങ്ങോട്ട് നിറഞ്ഞ് കണലായിക്കട്ടോ. പിന്നെ കനലൊക്കെ കോരിയതിന് ശേഷം കേട്ടോ ഞാൻ ആ പൊരിച്ച പത്തിരി പൊരിച്ച പൂവട വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ നമ്മളെ ഇവിടെ കളികാവിലെ ചപ്പാത്തി കമ്പനി ഉണ്ട്, അങ്ങോട്ടേന് കേട്ടോ ഓർഡർ ഉണ്ടായിരുന്നത്. അപ്പോൾ ഓലോട് ഞാൻ വന്നപ്പോൾ ആ ഓരോ കടയിൽ നിന്ന് തന്നെ പൊറാട്ട കൊണ്ടുവരാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഓല് വന്നപ്പോൾ പൊറാട്ടയും കറിയൊക്കെ കൊണ്ടുവന്നതാണ്. അപ്പം ഞാൻ രാവിലെ ഞാനായിട്ട് കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, പൊറാട്ട ചിക്കൻ കറിയും കൊണ്ടുവന്നേക്കാണ്. അപ്പം ഇന്ന് ഇതാണ് നമ്മളെ രാവിലത്തെ ചായക്കടി. അപ്പോൾ അങ്ങോട്ട് കടി കൊടുക്കുക, ഇങ്ങോട്ട് കടി കൊണ്ടുവരിക. ഞങ്ങൾ എപ്പോഴും വൈകുന്നേരമൊക്കെ പൊറാട്ട അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചപ്പാത്തിയോ പത്തിരിയോ കുബൂസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വാങ്ങലുണ്ട് കേട്ടോ അവിടുന്ന്.
ചിക്കൻ കഷ്ണം ഉണ്ട് ഗൈസ്, ഒരു കഷ്ണം ചിക്കൻ, രണ്ട് കഷ്ണം
അപ്പം ഇന്ന് നമ്മൾ രാവിലെ ചിക്കൻ കറിയും പൊറാട്ടയാണ് കേട്ടോ.
രണ്ടെണ്ണം ഉണ്ട്.
അങ്ങനെ ഒരു പിടുത്തം കിട്ടാത്ത.
അപ്പോൾ അതിന് ശേഷം ഞാൻ പിന്നെ ഉച്ചക്കൊക്കെ പരിപാടികളൊക്കെ നോക്കിട്ടോ. അപ്പോൾ ഉണക്കൽ മീൻ പൊരിച്ചേക്കാട്ടോ, പെട്ടെന്നാവാൻ വേണ്ടിയിട്ട്. മീൻകാരെ കുറേ കാത്തുനിന്നു, അപ്പോൾ മീൻകാരെ കാണാനില്ല. അതിൻ്റെ ഇടയിൽ എൻ്റെ ഓരോ പണികളിങ്ങനെ തീർത്തിട്ടുണ്ടേനി. അപ്പോൾ പിന്നെ ഉണക്കലൊക്കെ വെള്ളത്തിലിട്ട് പൊരിച്ചലൊക്കെ കഴിഞ്ഞപ്പോൾ മീൻകാർ വരുന്നുണ്ട്. അതിൽ പിന്നെ ഞാൻ ലേശം മീനും വാങ്ങിട്ടോ. അടവ് മീനാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ പിന്നെ കരുതി ഇന്ന് ഉച്ചയ്ക്ക് അങ്ങനെ പോവട്ടെ വിചാരിച്ചാണ് വൈകുന്നേരത്തിന് എടുക്കരുതിയാണ് നേരെ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചേക്കാണ് കേട്ടോ നമ്മളെ മീൻ. അപ്പോൾ പിന്നെ ഒരു മിക്സഡ് ഉപ്പേരി വെക്കണുണ്ട് കേട്ടോ ഞാൻ. കുറച്ച് ബീൻസും അതേപോലെ കാബേജ്, ക്യാരറ്റ്, ബീട്രൂട്ട് ഇത് നാലും മിക്സാക്കിയിട്ട് ഒരു മിക്സഡ് ഉപ്പേരിയാണ്. എന്താ വെച്ചാൽ രണ്ട് ബീട്രൂട്ട് ഉണ്ടായിന്, അത് ചെറിയ രണ്ട് ബീട്രൂട്ട് ഉണ്ടായിന്, അത് ഒരു ഉപ്പേരിക്കായിട്ടെല്ലാനും. അപ്പോൾ കാബേജും ബീൻസും ക്യാരറ്റൊക്കെ ഉണ്ടായിന് ഫ്രിഡ്ജിൽ. അപ്പോൾ അതിൽ നിന്നൊക്കെ കുറച്ച് എടുത്തുങ്ങാണ്ട് ഒരു മിക്സഡ് ഉപ്പേരി ആക്കിട്ടോ. പിന്നെ അതാ സാമ്പാറാണ് കേട്ടോ വെക്കണത്. സാമ്പാറിൻ്റെതായിട്ടുള്ള കഷ്ണങ്ങൾ അറിയാനൊന്നുമില്ല, ഒക്കെ ഇങ്ങനെ വെള്ളരി, അതേപോലെ കുമ്പളം, ചെരങ്ങ, പിന്നെ വെണ്ട, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. മുരിങ്ങാക്കോല്, അതേപോലെ ക്യാരറ്റ്, ചേന, അങ്ങനത്തെ സംഭവമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഉള്ളത് വെച്ചിട്ടൊരു സാമ്പാർ കേട്ടോ. പിന്നെ അതാ ചക്കരക്കിഴങ്ങ് ഇതൊന്ന് പുഴുങ്ങിയെടുക്കണം കേട്ടോ. അടുപ്പിൽ നല്ല തീയുണ്ട്, അപ്പോൾ അത് കണൽ വെച്ചാൽ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ചോറൊക്കെ വെന്തുങ്ങാണ്ട് ചോറിൻ്റെ കുടുക്കയൊക്കെ ഒഴിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ലേശം വെള്ളം വെച്ചതാണ്ട് അടുപ്പത്ത് വെച്ചാൽ ഇതുകൊണ്ട് വെന്ത് കിട്ടിക്കോളും വിചാരിച്ചാണ്ട് ഓരോന്നോരോന്നായിങ്ങാണ്ട് ഇങ്ങനെ തീ ഉണ്ടാകുമ്പോൾ ഒക്കെ റെഡിയാക്കി വെക്കും കേട്ടോ. അപ്പോൾ പിന്നെ അതൊക്കെ ഞാൻ ചക്കരക്കിഴങ്ങ് പുഴുങ്ങാൻ വേണ്ടി കൊണ്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മളെ ഉപ്പേരിയും തന്നെ റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഉപ്പേരി നമ്മൾ ഇല ഇലകൾ പിന്നെ മിക്സഡാക്കി ഉപ്പേരി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അതേപോലെ നമ്മളിപ്പോൾ വെറും ക്യാരറ്റ് ഉപ്പേരി വെക്കണ പോലെയല്ല, വെറും ബീട്രൂട്ട് വെക്കണ പോലെയല്ല, അങ്ങനെ മിക്സാക്കി വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പം നമ്മൾ ഇലകളാണെങ്കിലും ഞാൻ ചീര പലവിധം ചീരകളൊക്കെ ആയിട്ട് അങ്ങനെ വെക്കലുണ്ട്, അതും നല്ല ടേസ്റ്റാണ്.
അപ്പോൾ ഗൈസ്, ഇന്ന് നമുക്ക് പെട്ടെന്ന് നമ്മൾ ചോറും കറിയൊക്കെ ഉണ്ടാക്കണതിൻ്റെ ഇടയിൽ പിന്നെ പെട്ടെന്നൊരു ഇരുപത് പഴംപൊരി വേണം പറഞ്ഞു കേട്ടോ. അപ്പം നമ്മൾ മാവ് പെട്ടെന്ന് കൂട്ടി അവിടെ വെച്ചിക്കണ്. അപ്പം ഞാൻ അതിലെ പഴമൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ എപ്പോഴും ഉണ്ടാക്കണ നമ്മളെ പൊരിച്ച പൂവട ഉണ്ടല്ലോ, അതും ഉണ്ട് കേട്ടോ കുറച്ച് ഓർഡർ. അപ്പം ഞാൻ അതും ഉണ്ടാക്കണത് ഒരു നമ്മൾ ഉച്ചക്ക് കൊടുക്കാനുള്ളതാണ് കേട്ടോ. ഒരു പിന്നെ വയറ് കാണാൻ പോണ ആൾക്കാർ പറഞ്ഞ ഒരു ഓർഡറാണ് കേട്ടത്. അപ്പോൾ നെയ്യപ്പമൊക്കെ പറഞ്ഞത്. അപ്പം നമുക്ക് നെയ്യപ്പം ഒന്നും അപ്പം പിടിച്ചുണ്ടാക്കാൻ പറ്റില്ലല്ലോ, അരി വെള്ളത്തിലിടുകയൊക്കെ വേണ്ടേ. അത് കുതിർന്ന് കിട്ടിയിട്ട് പിന്നെ മാവൊക്കെ കൂട്ടുമ്പോഴത്തേന് കുറേ സമയമാവില്ല. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണത് പഴംപൊരിയാണ് പറഞ്ഞാണ്ട് ഇന്ന് ഇത് കൊടുക്കാൻ വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് അപ്പോൾ അത് മതി എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഇതാണ് ഇന്ന് ഉണ്ടാക്കുന്ന പലഹാരം കേട്ടോ. ഗർഭിണിക്കുള്ള പലഹാരമാണോ.
സാധാരണ ഗർഭിണിയാക്ക് ഇറച്ചി കേക്കൊക്കെയാണ് കേട്ടോ കൊണ്ടുപോകല്, ചട്ടിപ്പത്തിരി അങ്ങനത്തതൊക്കെ. പിന്നെ പിന്നെ അവർ പറഞ്ഞത് ഒന്ന് ഉണ്ണിയപ്പമാണ്. അപ്പോൾ ആ ഉണ്ണിയപ്പത്തിനും അരി വെള്ളത്തിലിട്ട് കണ്ട് ടൈം എടുക്കും, ഇതിനും ടൈം എടുക്കും. അപ്പം സമയമില്ല പറഞ്ഞാണ്ട് അങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണ ഉണ്ടാക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഞാൻ പഴക്കട റെഡിയാക്കിയതിന് ശേഷം പൊരിച്ച പൂവട ഉണ്ടാ പൊരിച്ച പൂവട ഉണ്ടായിരുന്നു കേട്ടോ ഓർഡർ. അപ്പോൾ അത് ഉണ്ടാക്കിയതിന്. അപ്പോൾ അതിൻ്റെ മുമ്പ് തന്നെ പിന്നെ കനലൊക്കെ കോരിയതിന് ശേഷം പിന്നെ ഞാൻ ഓരോന്നിങ്ങനെ അടുപ്പത്ത് ഉണ്ടാക്കിന് കേട്ടോ. അപ്പോൾ തീ എങ്ങനെയായാലും ഉള്ളിൽ കത്തണില്ല കേട്ടോ, പുറത്തേക്കാണ് കത്തണത്. അപ്പോൾ തീ കനൽ നിറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ചട്ടി അടുപ്പത്തുനിന്ന്
പൊള്ളുന്നു
വെച്ചാൽ തീ പുറത്തേക്കാണ് വരുന്നത്. അപ്പം ഇന്ന് നമ്മളെ ഞാൻ പറഞ്ഞു രാവിലെ ആയ അതേപോലെ തന്നെ കേട്ടോ ഇപ്പോഴും ആയത്. ഫുള്ള് അത് ഒന്നായിട്ട് കോരാൻ കഴിയൂല കേട്ടോ, ഭയങ്കര ചൂടാണ്.
പിന്നെ പിന്നെ
പിന്നെ കുറച്ച് കനലൊക്കെ ഇങ്ങോട്ട് തുമ്പത്തേക്കാക്കിങ്ങാണ്ട് ചെറിയ ചുള്ളിയൊക്കെ വെച്ചിട്ടുണ്ടോ. തീ നല്ലോണം കത്തണമെന്നൊന്നുമില്ല കേട്ടോ, നല്ല ചൂടുണ്ട്. അപ്പോൾ ആ ചൂടിൽ ഇനി ഇങ്ങനെ പഴംപൊരി പൊരിച്ചെടുക്കട്ടെ. അപ്പോൾ എല്ലാവരും പറയും രാവിലെ ഭയങ്കര തണുപ്പാണെന്നൊക്കെ പറയട്ടെ. നമുക്ക് ഈ അടുപ്പത്ത് നിൽക്കണ കാരണം തണുപ്പ് എന്താണെന്ന് അറിയലില്ല കേട്ടോ. രാവിലത്തെ തണുപ്പ് വല്ലാതെ അറിയലില്ല, പുറത്തേക്കൊന്നും ആ സമയത്ത് ഇറങ്ങൂലല്ലോ. അപ്പോൾ പിന്നെ ജനലും വാതിലൊക്കെ അടച്ചാൽ വാർപ്പിൻ്റെ പെരയായാൽ തണുപ്പൊന്നും ആസ്വദിക്കാൻ പറ്റലില്ല. ജനൽ തുറന്നാലും ഈ അടുപ്പിൻ്റെ ചൂടുകൊണ്ട് നമുക്ക് തണുപ്പ് എന്താണെന്ന് അറിയലില്ല കേട്ടോ. അപ്പം ഇന്നൊക്കെ ഭയങ്കര ചൂടേനു കേട്ടോ. ഹൈ സ്പീഡ് ഗ്യാസ് അടുപ്പുമാകുമ്പോൾ പിന്നെ അത്ര ചൂടുണ്ടാവില്ല കേട്ടോ. വിറകടുപ്പിലാകുമ്പോൾ പിന്നെ ഭയങ്കര ചൂട് തന്നെയാണ്. അപ്പോൾ പിന്നെ വല്ലാതെ തീയൊന്നും പിന്നെ കത്തിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. അങ്ങനെ ആ കനലിൽ തന്നെ നന്നായിട്ട് പഴംപൊരിയൊക്കെ വെന്ത് വരുന്നുണ്ട് കേട്ടോ. തീ ചെറിയ ചുള്ളൽ വെക്കുമ്പോൾ തന്നെ പുറത്തേക്കാണ് തീ കത്തണത്. പിന്നെ കത്താൻ സ്പേസ് ഇല്ല, അതിൻ്റെ ഉള്ളിൽ ഫുള്ള് കനൽ നിറഞ്ഞിരിക്കണ ചട്ടി. അപ്പം അങ്ങനെയൊക്കെ ഒരു വിധത്തിൽ ഞാൻ അതൊക്കെ ഉണ്ട് പൊരിച്ചെടുത്തേക്കണം കേട്ടോ. ഇതൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് കൊടുക്കാനുണ്ട് നമുക്ക്. അപ്പോൾ അതാ പഴംപൊരിയൊക്കെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് കണ്ട് ഓല് വരുമ്പോഴത്തേന് ഉച്ചക്കൊരു പന്ത്രണ്ട് മണിയായപ്പോൾ തന്നെ പതിനൊന്നര പന്ത്രണ്ട് മണിയായപ്പോൾ തന്നെ ഇത് റെഡി ആയിക്കണം കേട്ടോ. ഇത് പിന്നെ പെട്ടെന്നുണ്ടായൊരു ഓർഡറേനി. അപ്പം ഞാൻ ഓരോന്നോരോന്നായിങ്ങാണ്ട് ഇങ്ങനെ കവറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ സാധാ ഒരു കവറിൽ കേസിലിട്ടിട്ട് അങ്ങട് കൊടുത്താൽ മതി. അപ്പോൾ രണ്ട് മൂന്ന് കവറിലാക്കി കൊണ്ട് അങ്ങനെ റെഡിയാക്കി കൊടുത്തേക്കാണ് കേട്ടോ നമ്മളെ പഴംപൊരിയും അതേപോലെ പൊരിച്ച പൂവടയൊക്കെ. അപ്പോൾ മൊത്തത്തിൽ ഇങ്ങനെ ഞാൻ ഓരോ കവർ കവറിലാക്കിങ്ങാണ്ട് പാക്ക് ചെയ്ത് വെക്കണുണ്ട് കേട്ടോ.
ഇനി നമ്മളെ പൂവടയും കൂടി ഒന്ന് പാക്കിലാക്കിയാൽ അതിൻ്റെ പരിപാടി കഴിഞ്ഞു കേട്ടോ. രാവിലെ പിന്നെ ഞാൻ കടി ഉണ്ടാക്കിയത് ഇതുണ്ടൊക്കെ ക്ലീൻ ആക്കിയതിന് ശേഷമാണ് കേട്ടോ നമുക്ക് ഈ ഓർഡർ വന്നത്. അപ്പോൾ പിന്നെ അയച്ചങ്ങന്ന് പിന്നെയും പിന്നെ പൊടി ഇതൊക്കെ ആയി ആകെ വൃത്തികേടായിട്ടോ. ഇനി പിന്നെ അതിൻ്റെ മുമ്പ് അറിഞ്ഞേക്കാണെങ്കിൽ പിന്നെ ഒന്നും അടുക്കി പൊറുക്കി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാം റെഡി ആയതിൻ്റെ ശേഷമാണ് പിന്നെ ഈ ഓർഡർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ റെഡിയാക്കി അവിടെ കവറിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ ഒരു പൊറാട്ട ബാക്കിയുണ്ടായിരുന്നു, രണ്ട് പൊറാട്ട. അപ്പോൾ അത് കുത്തു പൊറാട്ട ആക്കുക എന്ന് പറഞ്ഞങ്ങാണ്ട് ഒരു മസാല റെഡിയാക്കിയതാണ് കേട്ടത്. സവാളയും തക്കാളിയും അതേപോലെ വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഒരു മസാല റെഡിയാക്കിയിട്ട് അതിലേക്കൊരു മുട്ടയും കൊത്തി പറന്നിട്ട് നന്നായിട്ടാണ് മിക്സ് ചെയ്തെടുക്കാൻ കേട്ടോ. നമ്മളെ പൊറാട്ടയ്ക്ക് ബാക്കി പൊറാട്ട അതേപോലെ ചപ്പാത്തിയൊക്കെ ഇങ്ങനെ ചെയ്യലുണ്ട് കേട്ടോ. ചപ്പാത്തിയൊക്കെ ബാലൻസ് വന്നാലും ഇതേ മസാലയിൽ ഇങ്ങനെ ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒരു മുട്ടയും കൊത്തി പറന്നിട്ട് പൊറാട്ട ചെറിയതാക്കി അരിഞ്ഞതിന് ശേഷം ഇതിലിട്ടാണ് മിക്സ് ആക്കിയാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ മല്ലിയില ഉണ്ടെങ്കിൽ അതും അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മല്ലിയിലൊക്കെ ഇതിൽ മസാലയിൽ അരിഞ്ഞിട്ട് കൊടുത്തേന്. അപ്പോൾ അതാ നമ്മളെ മധുരക്കിഴങ്ങൊക്കെ വെന്ത് പിന്നെ മാറ്റി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ കുത്തു പൊറാട്ട റെഡിയായി പാത്രത്തിൽ റെഡിയാക്കി വെച്ചിരിക്കണ്. അപ്പോൾ അതാ നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കിയാൽ. അപ്പോൾ പൊറാട്ട കൊണ്ടുവരുമ്പോൾ ഇങ്ങനെ കഴിച്ചതിന് ശേഷം ബാലൻസ് ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യലുണ്ട് കേട്ടോ, ഒഴിവൊക്കെ ഉള്ള ടൈമിലാണെങ്കിൽ. ഇതിപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് പിന്നെ ഒന്നുമില്ലല്ലോ, മക്കളും ഉണ്ടായപ്പോൾ വേറെല്ലാം പണിയെടുക്കാനൊക്കെ ഹെൽപ്പിന് ആളുണ്ടായപ്പോൾ അങ്ങനെ ചെയ്തതാണ് കേട്ടോ. പിന്നെ ഇതാ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പാത്രം കഴുകലും തിരുമ്പലും കുളിയും അടിച്ചോരലും തുടക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചോറൊക്കെ ഒന്ന് വിളമ്പാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ പുഴുങ്ങിയ പൂള കുറച്ച് ബാലൻസ് ഉണ്ടായിന്. അപ്പോൾ ആ പുഴുങ്ങിയ പൂള നമ്മൾ തീ നല്ല കനൽ നല്ല ചൂടാണ്, അടുപ്പൊക്കെ കഴുകി ക്ലീൻ ആക്കിയതിന് ശേഷം ഒരു പാത്രം വെച്ചിട്ട് ഒരു പേപ്പറിൽ ഇങ്ങനെ പൂള നുറുക്കിയിട്ടതാട്ടോ നമ്മളെ കപ്പ ഇന്നലെ പുഴുങ്ങിയത്. അപ്പം ഇനി ഇതാണ്ട് എണ്ണയിലിട്ടാണ്ട് പൊരിച്ചെടുത്താൽ നല്ല കൊണ്ടാട്ടം ആക്കട്ടോ, കപ്പ കൊണ്ടാട്ടം നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇപ്പം തന്നെ നല്ലോണം ഉണങ്ങിയിരിക്കണം കേട്ടോ അത്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നിസ്കാരം ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചോറ് വിളമ്പിയാണ് നമ്മളെ ഉണക്കൽ. നമ്മളെ മറ്റേ പിന്നെ അടവ് മീൻ പൊരിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അതിന് വൈകുന്നേരം വേണമെങ്കിൽ പൊരിക്കാൻ വിചാരിച്ചത് മാറ്റി വെച്ചു. അപ്പോൾ പൊരിച്ചപ്പോൾ ഇട്ട മുളകും കറിവേപ്പിലൊക്കെ ഉണ്ട് എടുത്തേക്കണം കേട്ടോ. മീനിൻ്റെ കൂടെ കഴിക്കാനും മുളക് നല്ല ടേസ്റ്റാണ്, നല്ല എരിവ് ഇങ്ങനെ വരുമ്പോൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മൾ മിക്സ്ഡ് ഉപ്പേരിയൊക്കെ കൂട്ടി ചോറൊക്കെ കഴിച്ചിക്കണ്, അൽഹംദുലില്ലാ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.